കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, hello and welcome back to IGNOU Focus four point oh. Previous year question paper ultimate analysis. IGNOU മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഒരു അനാലിസിസ് സെഷനാണ് നമ്മളിവിടെ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. ഫോർ എം എസ് സി കെമിസ്ട്രി ലേണേഴ്സിന്റെ M C H zero one four Mathematics for Chemistry എന്ന് പറയുന്ന ഇലക്റ്റീവ് പേപ്പറാണ് നമ്മളിവിടെ അനാലിസിസിന് വെച്ചിരിക്കുന്നത്. സോ ഈ ഒരു സെഷനിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് first one syllabus mapping. Syllabus mapping എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം, നമ്മുടെ ഹോൾ സിലബസിനെ ബ്ലോക്സും യൂണിറ്റ്സ് ആക്കിയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഹൈ, മോഡറേറ്റ്, ലോ റേഞ്ചസിൽ പ്രീവിയസ് ഇയർ അവൈലബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്ങനെയൊക്കെയാണ് ഏരിയാസ് ചോദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സിലബസ് മാപ്പിംഗ് വഴി നമ്മൾ ചെയ്യുന്നുണ്ടാവുക. പിന്നെ അടുത്തത് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. നമുക്കറിയാം പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ ഫോമാറ്റ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിനകത്ത് ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്, എത്രയൊക്കെയാണ് അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ്, എങ്ങനെയാണ് അതിന്റെ റെക്കറിംഗ് ആയിട്ടുള്ള പാറ്റേൺ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എക്സാം പാറ്റേൺ അനാലിസിസിൽ ചെയ്യുന്നത്. Then will go for the recurring questions review. ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ചോദിച്ചിരിക്കുന്നത്, ഏതൊക്കെ തീം ബേസ്ഡ് ആണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്, ഏതിനൊക്കെയാണ് നമുക്ക് എഫിഷ്യന്റ് ആയിട്ടുള്ള റിവിഷൻ വേണ്ടത് എന്നുള്ളതൊക്കെ ആയിരിക്കും റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂവിൽ നമ്മൾ ചെയ്യുന്നുണ്ടാവുക. Then will move on to the topic probability and predictions. So നമ്മുടെ ജൂൺ ട്വന്റി ട്വന്റി ഫൈവ് എക്സാമിലേക്ക് അല്ലെങ്കിൽ ജൂലൈയിൽ എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന് ഏതൊക്കെയാണ് പ്രോബബിൾ ആയിട്ട് നിങ്ങൾ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ നോക്കേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാണ്, അതിന്റെ പ്രോബബിൾ ആയിട്ടുള്ള ഏരിയ, അതിനെ പ്രെഡിക്റ്റ് ചെയ്യുന്നതാണ് ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ മെത്തഡോളജി കോൾ ഔട്ട് ചെയ്യും. മെത്തഡോളജി കോൾ ഔട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നമ്മുടെ സിലബസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സ്ട്രാറ്റജിക്കലി എങ്ങനെയാണ് പുതിയ നമ്മുടെ പേപ്പർ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് മെത്തഡോളജി കോൾ ഔട്ടിൽ നമ്മൾ ചെയ്യുക. Then at last നമ്മളൊരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പറും അതുപോലെ തന്നെ അതിന്റെ മോഡൽ ആൻസേഴ്സും മാർക്കിംഗ് സ്കീമും അവൈലബിൾ ആക്കുന്നതായിരിക്കും. So first one syllabus mapping by blocks, units and topics with exam relevance. അപ്പൊ ഈ ഒരു ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ബ്ലോക്ക് വണ്ണിലെ polynomials, equation, series, permutation, combination, binomials വെക്ടേഴ്സ് ആൻഡ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ബ്ലോക്ക് വണ്ണിലെ unit two and three include ചെയ്യുന്ന അതിന് മീഡിയം റെലവൻസ് ആണുള്ളത്. പിന്നെ അതിന്റെ മുകളിലുള്ള നമ്മുടെ sets, subsets, functions, graphs, Venn diagrams എന്നൊക്കെ പറയുന്നത് A is a subset of B, B is a subset of C, അല്ലെങ്കിൽ എ ബി എന്ന് പറയുന്ന രണ്ട് സെറ്റ് തന്നിട്ട് നമ്മൾ അതിൽ നിന്ന് A union B, A A intersection B ഇതൊക്കെ കണ്ടുപിടിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ലോ റെലവൻസ് ആണ്, ബട്ട് സ്റ്റിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു സെക്ഷൻ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ബ്ലോക്ക് ടൂയിലെ യൂണിറ്റ് എയ്റ്റ് ആൻഡ് നയൻ നമ്മുടെ matrix operation, eigen value, probability, binomial and Poisson's equation ഒക്കെ വരുന്ന പ്രോബബിലിറ്റി എന്ന് പറയുന്നതിന് ഹൈ ഇമ്പോർട്ടൻസ് ആണുള്ളത്. പിന്നെ നമുക്ക് മീഡിയം, ഈ ഹൈയെ പോലെ തന്നെ നമ്മൾ നോക്കേണ്ട ഒരു സെഷനാണ് മീഡിയം റെലവൻസ് ഉള്ളത്. അതിൽ tangents, maxima, minima curves, integration methods, definite integrals, differential equations and in കെമിസ്ട്രിയിൽ നമ്മൾ വരുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് ഏതൊക്കെയാണ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ്, മീൻ, മീഡിയൻ, മോഡ്, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ, എറർ ടെസ്റ്റ്സ്, ഇതെല്ലാം മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. പിന്നെ ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്നത് limits, differentiation and chain rule എന്ന് പറയുന്നത്. അതായത് നമ്മൾക്കൊരു പെർട്ടിക്കുലർ ഒരു ഫംഗ്ഷൻ തന്നിട്ട് ഐദർ നമ്മൾ അതിന്റെ ലിമിറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നോർമൽ ഡിഫറൻസിയേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ചെയിൻ റൂൾ ആയിരിക്കും. അതായത് ഇപ്പോൾ എക്സ് സ്ക്വയർ സൈൻ എക്സ് എന്ന് പറയുന്നതിന് ചെയിൻ റൂൾ നമ്മൾ അപ്ലൈ ചെയ്യണം. E raise to x sine x എന്നൊക്കെ പറയുമ്പോൾ ഐ ഇട്ടിട്ട് കൊടുക്കുന്ന ഇന്റഗ്രേഷൻ, അങ്ങനത്തെ ഒക്കെ ക്വസ്റ്റ്യൻസ് കൂടുതൽ ചോദിച്ച് കണ്ടിട്ടുണ്ട്. സോ ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക്സ് അല്ലെങ്കിൽ ഹൈ ഈൽഡ് ആയിട്ടുള്ള സെക്ഷൻ എന്ന് പറയുന്നത് differentiation and its application, block വണ്ണിലെ differentiation and its application unit four cover ചെയ്യുന്ന മൾട്ടിപ്പിൾ ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ അത് കണ്ടിട്ടുണ്ട്. കാൽക്കുലസ് സ്കിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സെഷനിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നത്. Then will go for the matrix algebra. Matrix algebra എന്ന് പറയുന്നത് എന്താ? Eigen values, eigen vectors, matrix, അതിന്റെ എന്താ പറയാ റാങ്ക് കണ്ടുപിടിക്കുക, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള മെട്രിക്സ് ഓപ്പറേഷൻസ് ഒക്കെ കാൽക്കുലേഷൻ ബേസ്ഡ് ആയിട്ട് മെട്രിക്സ് ഓപ്പറേഷൻസ് എന്ന് പറയുന്ന ബ്ലോക്ക് ടുവിൽ നിന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. പിന്നെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്, നമ്മുടെ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ, പോയ്സൺസ് ഡിസ്ട്രിബ്യൂഷൻ, അതൊക്കെ തിയറംസിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ കൺസെപ്ഷ്യൽ നോളജും അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള നോളജും അളക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അത്. അപ്പൊ ഇത്രയുമാണ് ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ജൂൺ, അതായത് ഡിസംബർ ട്വന്റി ട്വന്റി ഫോറുള്ള വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അവൈലബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ന്യൂമറിക്കൽ പ്രോബ്ലംസ്, അതായത് വൺ ടു ഫൈവ് മാർക്സ് ഉള്ളത് two to three two to six lines of calculations അല്ലെങ്കിൽ സ്റ്റെപ്സ്. അതായത് ഇതിൽ നമുക്ക് വേർഡ് കൗണ്ട് പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരു ലൈൻസിന് നമുക്ക് റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ ആൻസർ കിട്ടുന്നത് അതനുസരിച്ചിട്ട് നിങ്ങൾ ആ ന്യൂമറിക്കൽ പ്രോബ്ലം വർക്ക്ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. ചില വളരെ ചെറുതായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ചും കൂടെ ബ്രീഫ്ലി എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടൊക്കെ നോക്കുക ന്യൂമറിക്കൽ പ്രോബ്ലത്തിൽ. പിന്നെ ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് വൺ ടു ത്രീ മാർക്സ് ഒക്കെ വൺ ടു ത്രീ മാർക്സ് ഒക്കെ ഈൽഡ് ചെയ്യാൻ പറ്റുന്ന തേർട്ടി ടു സിക്സ്റ്റി വേർഡ്സ് ആണ് വേർഡ് കൗണ്ട്. കൺസൈസ് ആയിട്ടുള്ള ഡെറിവേഷൻസ് ഒക്കെ ചിലപ്പം അതിനകത്ത് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ പ്രൂഫ്സ് ഓർ ഡെറിവേഷൻ എന്ന് പറയുന്നത് ഫോർ ടു ഫൈവ് മാർക്സിന്റെ സിക്സ്റ്റി ടു ഹൺഡ്രഡ് വേർഡ്സ് ആണ്. Definition or concept one to two marks, അത് one to three sentences straight to the point answers വരേണ്ടതാണ് അതെന്ന് പറയുന്നത്. അപ്ലിക്കേഷൻസ് ഓർ കേസ് ബേസ്ഡ് എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള നമ്മുടെ അപ്ലൈഡ് കെമിസ്ട്രി അപ്ലിക്കേഷൻസ് വരുന്ന ചെറിയ ബ്രീഫ് എക്സ്പ്ലനേഷൻസ് ഒക്കെ വരുന്നത് ടു ടു മാർക്സിനൊക്കെ അതും ചോദിച്ചു കണ്ടിട്ടുണ്ട്. പിന്നെ എം സി ക്യൂസും ഫിൽ ഇൻ the blanks ഒന്നും അങ്ങനെ December twenty twenty four question പേപ്പറിൽ കണ്ട് വന്നിട്ടില്ല. സോ ന്യൂമറിക്കൽ പ്രോബ്ലത്തിന് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ calculus skills, algebraic skills, probability, statistics, matrix ഇതിന്നൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അതായത് നിങ്ങളുടെ കാൽക്കുലേഷൻ സ്കിൽസ് ആണ് അവിടെ നോക്കുന്നത്. സോ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ആൻസേഴ്സ് ഒന്നും ഇതിനകത്ത് വേണ്ട. സോ അതിനൊരു വൺ ടു ഫൈവ് മാർക്സ് ആണ് പെർ ക്വസ്റ്റ്യൻ നമുക്ക് ഈൽഡ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അടുത്തത് അതിന് വേണ്ടത് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ അല്ലെങ്കിൽ ഒരു ക്ലിയർ കട്ട് ആയിട്ടുള്ള ആൻസേഴ്സ് ആണ് ന്യൂമറിക്കൽ പ്രോബ്ലത്തിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. Then will go for the short descriptive type questions. അതെന്ന് പറയുന്നത് നമ്മുടെ കൺസെപ്ഷ്യൽ ആയിട്ടുള്ള നോളജ്, അതുപോലെ തന്നെ തിയററ്റിക്കൽ ആയിട്ടുള്ള നോളജ്. അപ്പം നമ്മുടെ ഈ ബൈനോമിയൽ തിയറം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പോയ്സൺസ് ഇക്വേഷൻസ്, അതിനൊക്കെ യൂസ് ചെയ്ത് വരുന്ന തിയറംസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും വേണ്ടി വരിക. ഇൻഡെപ്ത് ആയിട്ടുള്ള നോളജിനേക്കാളും കൺസൈസും പ്രിസൈസും ആയിട്ടുള്ള ടു the point answers ആണ് ഷോർട്ട് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. Next is proof or derivation എന്ന് പറയുന്നത്. അത് ബേസിക്കലി പറയുമ്പോഴത്തേനും ലോജിക്കലി നിങ്ങൾക്ക് എങ്ങനെയാണ് ആ പ്രൂഫിനെ അനലൈസ് ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ എന്തൊക്കെ പ്രോപ്പർട്ടീസ് ആണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്തമാറ്റിക്കൽ റിലേഷൻസിനെ ബേസ് ചെയ്ത് വരുന്നതാണ് പ്രൂഫ്സ് ആൻഡ് ഡെറിവേഷൻസ് എന്ന് പറയുന്നത്. അതിനൊരു സ്ട്രക്ചേർഡ് ആയിട്ട് ലോജിക്കൽ ആയിട്ടുള്ള പ്രൂഫ്സ് ആണ് അവിടെ എക്സ്പെക്ട് ചെയ്യുന്നത്. വേർഡ് കൗണ്ടിനേക്കാൾ കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ എത്രത്തോളം ആ ഡെറിവേഷൻസ് അപ്പിയർ ചെയ്യുന്നു അല്ലെങ്കിൽ ആ ഡെറിവേഷൻ എത്രത്തോളം ക്ലിയർ ആയിട്ട് എഴുതുന്നു എന്നുള്ളതിലാണ് അത് അതിന്റെ കാര്യം. ഒരു ഫോർ ടു ഫൈവ് മാർക്സ് ആണ് പെർ ക്വസ്റ്റ്യൻ നമുക്ക് ഈൽഡ് ചെയ്യാൻ പറ്റുന്നത്. Next definition or concept. അത് കറക്റ്റ് നിങ്ങളുടെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള നോളജിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Eigen values, errors, standard deviation, ഇങ്ങനത്തെ പല ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. വൺ ഓർ ടു മാർക്സേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് എഴുതി ഫലിപ്പിക്കേണ്ട ആവശ്യമില്ല. Just come directly to the point. പറഞ്ഞതുപോലെ ബീറ്റ് അറൗണ്ട് the Bush ചെയ്യേണ്ട, ജസ്റ്റ് ഡയറക്റ്റ് ആയിട്ടുള്ള പോയിന്റ് സ്പെസിഫൈ ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ പാറ്റേൺസ് അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ന്യൂമറിക്കൽ പ്രോബ്ലംസ് എന്ന് പറയുന്നത് ഒരു ഫോർട്ടി പെർസെന്റേജ് ഇൻക്രീസ് ആണ്. അതായത് കമ്പ്യൂട്ടേഷണൽ അല്ലെങ്കിൽ അപ്ലിക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രോബ്ലംസ്, ന്യൂമറിക്കൽ പ്രോബ്ലംസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ മാത്തമാറ്റിക്സ് പേപ്പറിന്റെ ഒരു കോർ കൺസെപ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഒരു ബാക്ക് ബോൺ ആയിട്ട് തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാനായിട്ട് പറ്റും. പ്രൂഫ്സ് ആൻഡ് ഡെറിവേഷൻ ഒരു ചെറിയൊരു ഡിക്ലൈൻ ഉണ്ട്, പക്ഷെ എങ്കിലും പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലാന്നുണ്ടെങ്കിൽ ഒരു തിയറട്ടിക്കൽ ആയിട്ടുള്ള അനാലിസിസിന് വേണ്ടിയിട്ടും പൊതുവെ പ്രൂഫ്സ് ആൻഡ് ഡെറിവേഷൻസ് ആണ് ചോദിച്ചു കണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എബിലിറ്റി കുറച്ചും കൂടെ അളക്കാനായിട്ട് പറ്റും. പിന്നെ ഡെഫിനേഷൻ ഓർ കൺസെപ്റ്റ് എന്ന് പറയുന്നത് അത് കുറച്ചും കൂടെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഫൗണ്ടേഷണൽ നോളജ് ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് മോസ്റ്റ്ലി ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. അതും റെലവെന്റ് ആയിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുണ്ട്. ഇനി സ്ട്രാറ്റജിക്കലി എങ്ങനെയാണ് നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത്? ആസ് യൂഷ്വൽ ന്യൂമറിക്കൽ പ്രോബ്ലത്തിനാണ് നിങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരിക. Thirty eight percentage of the mark numerical പ്രോബ്ലത്തിനാണ്. അതുകൊണ്ട് തന്നെ ന്യൂമറിക്കൽ പ്രോബ്ലം മനസ്സിലാക്കാനായിട്ടും അതുപോലെ തന്നെ ആ ആൻസേഴ്സ് കൃത്യമാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ന്യൂമറിക്കൽ പ്രോബ്ലത്തിനകത്ത് നിങ്ങൾ കുറച്ചും കൂടെ ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും. മേജർ ആയിട്ടുള്ള കാൽക്കുലേഷൻസ് ഒക്കെ അവിടെയായിരിക്കും ചെയ്യേണ്ടി വരിക. പിന്നെ short description, proof or definition എന്ന് പറയുന്നത് eighteen percentage, twenty one percentage. പിന്നെ അതുപോലെ തന്നെ ഡെഫിനിഷൻ ഓർ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ട്വന്റി ത്രീ പെർസെന്റേജ് മാർക്കൊക്കെ സ്കോർ ചെയ്യാനുള്ളതാണ്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് കൂടുതൽ അറിയാവുന്നത് അത് ആദ്യം നിങ്ങൾ കുറച്ചും കൂടെ സ്ട്രാറ്റജിക്കലി എഴുതാനായിട്ട് നോക്കുക. ഷോർട്ട് ഡിസ്ക്രിപ്റ്റീവ് നന്നായി എഴുതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഫൈവ് ടു സിക്സ് മാർക്സ് ഒക്കെ കിട്ടും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തിട്ട് എഴുതുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ ഡെഫിനിഷൻ അല്ലെങ്കിൽ ഷോർട്ട് കൺസെപ്റ്റിൽ കുറെ സമയം ചെലവഴിച്ചു എന്ന് പറഞ്ഞാലും വൺ ടു ടു മാർക്സേ കിട്ടാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു പാസ് മാർക്കിന്റെ ലെവലിൽ നോക്കുമ്പോഴായാലും നിങ്ങൾ കുറച്ചും കൂടെ അറ്റൻഡ് ചെയ്യേണ്ടതും കുറച്ചും കൂടെ എഴുതേണ്ടതായിട്ടുള്ളത് ന്യൂമറിക്കൽ പ്രോബ്ലംസ്, ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൂഫ്സ് ഓർ ഡയഗ്രാംസ് എന്ന് പറയുന്ന ഒരു പോർഷൻ ആണ്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അപ്പോൾ ഇതൊക്കെയാണ് റിപ്പീറ്റഡ് ആയിട്ടുള്ള questions. Find the derivative of the function with respect to x where a is a constant. ഒരു ഡെറിവേഷൻ തരും with a being a constant. അപ്പൊ അതിന്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. Verify the distributive law using A B C sets. കുറച്ച് സെറ്റ്സ് തന്നിട്ട് അതിലെ ഡിസ്ട്രിബ്യൂട്ടീവ് ലോസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ write down the binomial expression for x plus one x plus one whole raise to n or state the Maclaurin series for f of x. Find the equation of the tangent and normal at a given point of a circle. സർക്കിളിന്റെ ടാൻജൻഷ്യൽ ആ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ്. സോൾവ് the differential equation, അതായത് first order second order differential equations തന്നിട്ടുണ്ടാവും, അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Find the product of two given matrices. അപ്പൊ രണ്ട് മെട്രിക്സ് തന്നിട്ടുണ്ട്. ബേസിക് മെട്രിക്സ് ഓപ്പറേഷൻസ് ആണ് ഇതൊക്കെ. അപ്പൊ മെട്രിക്സ് തന്നിട്ടുണ്ടാവും, ആ മെട്രിക്സിന്റെ പ്രൊഡക്റ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. First row first column, second row second column അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിച്ചിരിക്കുന്നതാണ്. പിന്നെ fair coin tossed twice, calculate the probability of getting at least one tail. നമ്മുടെ പ്രോബബിലിറ്റി സ്റ്റാറ്റിസ്റ്റിക്സ് ആ ഒരു സെഷനിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റൻ ആണ്. Calculate the standard deviation, mean, variance variance and coefficient of variation from the given titration data. അപ്പൊ ഒരു ടൈട്രേഷന്റെ ഡാറ്റ തന്നിട്ടുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് നമ്മുടെ S D, standard deviation, mean, variance, coefficient of variation ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്റ്റാറ്റിസ്റ്റിക്കലി അനലൈസ് ചെയ്യാനുള്ളതാണ്. പിന്നെ find the eigen values of a given matrix. ഒരു മെട്രിക്സ് എ എന്ന് പറയുന്ന ഒരു മെട്രിക്സ് തന്നിട്ടുണ്ടാവും, അതിന്റെ ഏഗൻ വാല്യൂസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആ ഒരു ക്വസ്റ്റ്യൻ്റെത്. Expand the series using binomial theorem. നമ്മൾ നേരത്തെ കണ്ടതുപോലത്തെ സീരീസ് ഒക്കെ തന്നിട്ട് one plus two x whole raise whole raise to two n എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ കുറച്ച് എക്സാമ്പിൾസ് തന്നിട്ട് അതിന്റെ ബൈനോമിയൽ അതിന്റെ തിയറം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, എക്സ്പാൻഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്ട്രാറ്റജിക്കലി എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത്? അതായത് നിങ്ങൾ മാക്സിമം ഒരു പ്രോബ്ലത്തിന് നല്ലപോലെ സമയമെടുത്ത് റീ ആയിട്ട് ചെയ്ത് നോക്കുക. ഈ മെട്രിക്സ് ഒക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മിസ്റ്റേക്ക് ഓവറോൾ ഫൈനൽ ആൻസർ മെട്രിക്സിനെ എഫക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഈഗൻ വാല്യൂസ്, ഈഗൻ വെക്ടേഴ്സ് ഒക്കെ കണ്ടുപിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ബേസിക് ആയിട്ടുള്ള മെട്രിക്സ് ഓപ്പറേഷൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ കെയർഫുൾ ആയിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ വേരിയേഷൻ വരുന്ന ക്വസ്റ്റ്യൻസ്, അപ്പം നമ്മുടെ ഈ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ചില പ്രൂഫ്സ് ഒക്കെ ഉണ്ടാവും, ബൈനോമിയൽ തിയറത്തിന്റെ ആയാലും മാക്ലൂരിയൻ സീരീസിന്റെ ഒക്കെ ആയാലും അതൊക്കെ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ലപോലെ മാസ്റ്റർ ചെയ്ത് വെക്കുക. അപ്പൊ റീ അറ്റംപ്റ്റ് ചെയ്ത് റീ അറ്റംപ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിന് കുറച്ചും കൂടി ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഒഫീഷ്യൽ ആയിട്ടുള്ള മാർക്കിംഗ് സ്കീം ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ അതിന്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ നോക്കിയാൽ എങ്ങനെയാണ് മാർക്ക് കിട്ടുന്നത്, ആ പെർട്ടിക്കുലർ സബ്ജക്റ്റിന് മാർക്ക് എങ്ങനെയാണ് ഏൺ ചെയ്യുന്നത് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഇതാണ് നമ്മുടെ ടോപ്പിക് പ്രോബബിലിറ്റി അല്ലെങ്കിൽ പ്രഡിക്ഷൻ അനാലിസിസ് എന്ന് പറയുന്നത്. ബ്ലോക്ക് വണ്ണിലെ unit four differentiation and application എന്ന് പറയുന്നത്, അതുപോലെ തന്നെ matrix operations and eigen value, statistical calculation, basic probability, ഇതൊക്കെ ഹൈ റെലവൻസ് ആയിട്ടുള്ളതാണ്. നയൻറ്റി എയ്റ്റി എയ്റ്റി സെവൻറ്റി എന്നുള്ള രീതിയിലാണ് അതിന്റെ പ്രഡിക്ഷൻ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. ഇതൊക്കെ ചോദിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കാണാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, പിന്നെ മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നത് binomial expansion and series, tangents and normals, differential equation, sets, distributive law, integration methods. ഇതൊക്കെ മീഡിയം പ്രോബബിലിറ്റി ആണ്. നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹൈ പ്രോബബിലിറ്റി മീഡിയം പ്രോബബിലിറ്റിയും തമ്മിൽ അധികം ഭയങ്കര ഡിഫറൻസ് ഒന്നും വരുന്നില്ല. അപ്പൊ ഇതും കൂടി ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ നോക്കാം. പിന്നെ വെക്ടർ ആൻഡ് ഇറ്റ്സ് അപ്ലിക്കേഷൻസ്, അതുപോലെ തന്നെ significant test, T F gamma square അല്ലെങ്കിൽ chi square, Bayes theorem, Poisson's equation, normal distribution, ഇതൊക്കെ ലോ റെലവൻസ് ആണ് എങ്കിലും ജസ്റ്റ് അതും കൂടെ ഒന്ന് നോക്കി വെക്കുക. അതായത് സെറ്റ്സ് ഒക്കെ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ള ഒരു basic understanding at least H B എങ്കിലും നോക്കിയിട്ട് കണ്ടുപിടിക്കാനായിട്ട് നോക്കുക. അപ്പൊ നേരത്തെ പറഞ്ഞതിന്റെ ഒരു ഓവറോൾ ഐഡിയ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെയാണ് high probability topics, medium probability topics, അതുപോലെ തന്നെ ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ്. അപ്പൊ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഒക്കെ ആ ഏരിയയിൽ നിന്ന് നിങ്ങൾ ചെയ്ത് പഠിക്കാനായിട്ട് നോക്കണം. പിന്നെ മീഡിയം പ്രോബബിലിറ്റി വരുമ്പോഴത്തേക്കും ഹൈഡ് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും at least you have to do that. അങ്ങനെയെങ്കിലും അതിനൊരു മെയിൻ്റനൻസ് ചെയ്യുക. പിന്നെ ലോ പ്രോബബിലിറ്റി ടോപ്പിക്സിന്റെ അറ്റ്ലീസ്റ്റ് എച്ച് ബി എങ്കിലും വായിച്ചിട്ട് പോകാനായിട്ട് നോക്കുക. അപ്പോൾ അറ്റ്ലീസ്റ്റ് അവിടുന്ന് ഒന്നും അറിയാത്തൊരു സിറ്റുവേഷൻ വരില്ലല്ലോ. So this is the predictive question paper. One hour paper ആണ്, ട്വന്റി ഫൈവ് മാർക്സ് ആണ്. Attempt any five questions. Usual notations are used. Use of calculators is not allowed. So first one is differentiate with respect to x. That is y is equal to x cube e raised to two x plus four sin the whole x square എന്ന് പറയുന്നത് ചെയിൻ റൂൾ ഒക്കെ അപ്ലൈ ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, ബേസിക് ഡിഫറൻസിയേഷൻ ആണ്. For the set A is equal to two four six, B is equal to four six eight, C is equal to six six eight and ten. Verify A union B intersection C is equal to A union B intersection A union C. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് A intersection B union C is equal to A intersection B union A intersection C. Sets and operations എന്ന് വരുന്നതാണ്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, ഈ ഓരോ സെറ്റിലെ എൽ എച്ച് എസും ആർ എച്ച് എസും ഈക്വൽ ആണോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. അത്രയേ ഉള്ളൂ ഇതിനകത്ത് ചോദിച്ചിരിക്കുന്നത്. പിന്നെ expand using the binomial theorem up to fourth term. Four terms നമുക്ക് കണ്ടുപിടിക്കണം. Two minus three x the whole raise to five എന്ന് പറയുന്നത് ബൈനോമിയൽ എക്സ്പാൻഷൻ വെച്ചിട്ട് ചെയ്യാനായിട്ട് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Find the equation of the tangent and normal to the ellipse x square by nine plus y square by four is equal to one. അതായത് x square by a plus y square by b is equal to a constant എന്ന് പറയുന്ന നമ്മുടെ എലിപ്സിന്റെ ഇക്വേഷനെ ഒന്ന് കമ്പയർ ചെയ്തിട്ട് നമ്മുടെ ഇക്വേഷൻ ഓഫ് ടാൻജന്റ് കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. പിന്നെ if z is equal to x square y plus e raise to y where x is equal to sine t and y is equal to t square, find d z by d z by d t and at t is equal to one. ഇതും നമ്മൾ ഈ ചെയിൻ റൂൾ ഒക്കെ അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ചെയിൻ റൂൾ അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ആ ഒരു മെത്തേഡിൽ സോൾവ് ചെയ്യാനായിട്ട് നോക്കുക. ടു മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇനി evaluate integral zero to one two x cube plus three x square minus x plus one d x. Definite integral ആണ്. ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ ഇന്റഗ്രേറ്റ് ചെയ്യുക, ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് നമ്മുടെ ലിമിറ്റ്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇനി prove that for three vectors A B C in R cube.
ആർ ക്യൂബ് എന്ന് പറയുന്ന വെക്ടർ സ്പേസിൽ A plus B dot C is equal to A dot C plus B dot C using A is equal to one two three, B is equal to zero one two, C is equal to zero one. Verify numerically. Numerically അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആദ്യം എ പ്ലസ് ബി ചെയ്യുക, എന്നിട്ട് അതിനെ സി വെച്ചിട്ട് ഡോട്ട് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് എ ഡോട്ട് സി കണ്ടുപിടിക്കുക, then B dot C കണ്ടുപിടിക്കുക, രണ്ടും കൂടെ ആഡ് ചെയ്യുക, അത് രണ്ടും സെയിം ആണോ നോക്കുക, അത്രേ ഉള്ളൂ. ഇനി solve the differential equation d y by d x plus y tan x is equal to sine x given y of zero is equal to two. ആദ്യം അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് അതിന്റെ സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ട് പിന്നെ വൈ ഓഫ് സീറോയുടെ വാല്യൂ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി given matrices M one is equal to one four two five, M two is equal to three zero two one. Find the product of M one M two. അപ്പൊ രണ്ട് മെട്രിക്സസ് ആണുള്ളത്. അപ്പൊ അതിന്റെ ഒരു പ്രൊഡക്റ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ്. ഇനി a box contain three reds and two blue balls. If two balls are drawn at random, what is the probability that both are red? നമ്മുടെ പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻ ആണ് ടോട്ടൽ ബോക്സിൽ നിന്ന് കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ find the eigen values of the matrix two one one two എന്ന് പറയുന്നതിന്റെ ഏഗൻ വാല്യൂസ് കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഡയറക്റ്റ് മെട്രിക്സ് തന്നിട്ടുണ്ട്, ഏഗൻ വാല്യൂ കണ്ടുപിടിക്കാൻ, അതായത് ടു മൈനസ് ലാംഡ പിന്നെ നമ്മുടെ one into two minus lambda, എന്നിട്ട് പിന്നെ ക്രോസ് ചെയ്തിട്ട് കണ്ടുപിടിക്കുന്ന ഏഗൻ വാല്യൂസ് കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻ അല്ലേ, അത് ഡയറക്റ്റ് ചോദിച്ചിരിക്കുന്നത്. ഇനി സെവന്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the following data were given from the titration titration in M L twenty one point three, twenty eight, twenty point eight, twenty one point seven, twenty one point two. അതിന്റെ mean, standard deviation, standard deviation of mean, പിന്നെ coefficient of variation C V in percentage കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ് ഇൻ കെമിസ്ട്രി, അതായത് ഒരു ടൈട്രേഷൻ ഡാറ്റ തന്നിട്ട് മീൻ, മീഡിയൻ, മോഡൊക്കെ കണ്ടുപിടിക്കുന്നത് പോലെ തന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. പിന്നെ എയ്ത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് using Bayes theorem if P of A, probability of A finding A is equal to zero point four, probability of B is equal to zero point six, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ probability of B by A is equal to zero point five and so അങ്ങനെ അത് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ probability of A by B കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ബേയേഴ്സ് തിയറം യൂസ് ചെയ്തിട്ട്. ഇനി for a given set of data twelve, fifteen, eighteen, twenty, twenty five, test if the mean differs significantly from seventeen using T test at five percentage significance level, use sample formulas as required. Okay, significance test എന്ന് വന്നിട്ടുള്ള ഒരു ഇതാണ്, നമ്മുടെ കുറച്ചൊരു പ്രാക്ടിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്തുള്ളത്. ഇതിൽ നിന്ന് ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യൻസ് അപ്ലൈ ചെയ്താൽ മതി. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും എ പാർട്ടും ബി പാർട്ടും ഉള്ളത് ഉള്ള സ്ഥിതിക്ക് നിങ്ങൾ രണ്ടും അറിയാവുന്നത് ആദ്യം ആദ്യം എഴുതാനായിട്ട് നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതെങ്കിലും ഒരു പാർട്ട് മാത്രം അറിയുന്നത് ചെയ്താലും കുഴപ്പമില്ല. അപ്പൊ ആദ്യം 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 നമ്മൾ ആൻസേഴ്സ് എഴുതുമ്പോഴത്തേക്കും രണ്ട് പാർട്ടും അറിയാവുന്നത് നോക്കിയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും തിയറം ബേസ്ഡ് അല്ല നിങ്ങൾക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്, കൂടുതൽ പ്രോബ്ലം ബേസ്ഡ് ആണ്. അപ്പൊ നിങ്ങളുടെ കാൽക്കുലേഷൻ സ്കിൽസ് ആണ് ഇവിടെ നോക്കുന്നത്. സോ നല്ല രീതിക്ക് പ്രോബ്ലംസ് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പഠിക്കുക. സ്പീഡും കൂടെ, speed and accuracy, speed and accuracy important ആണ് ന്യൂമറിക്കൽ പ്രോബ്ലംസ് നമ്മൾ സോൾവ് ചെയ്യുന്ന ഒരു കേസിൽ. സോ For that. അപ്പം നമ്മുടെ ജൂൺ ട്വന്റി ട്വന്റി ഫൈവില് എക്സാം എഴുതാൻ പോകുന്ന അല്ലെങ്കിൽ ജൂലൈയിൽ എക്സാം എഴുതാൻ പോകുന്ന എൻ്റെ എല്ലാ കെമിസ്ട്രി ലേണേഴ്സിനും on behalf of whole Learnwise team ഒരു വലിയ ഓൾ the best പറയാണ്. So do the best. So thank you.